Hi dears, welcome to our channel. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പത്താം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ ആലപ്പുഴ വെള്ളം എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, എക്സാം എത്താനായി, ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ നല്ലതുപോലെ ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങണം, അത്യാവശ്യമാണ്. ഫുൾ എ പ്ലസ് ആണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഓക്കെ, വെള്ളമെന്ന് പറഞ്ഞാൽ ജലമെന്ന് പറഞ്ഞാലും രണ്ടാണെന്ന് അനിതാ തമ്പി പറയുമ്പോൾ ആറ്റൂരിന് ബോധ്യപ്പെടാത്തത് എന്തുകൊണ്ടാണ്? വാക്കുകൾക്കുള്ള അർത്ഥം അതതു ഭാഷക്കാർ തമ്മിലുള്ള ഒരു കരാറാണ് എന്ന് പറയാറുണ്ട്. ചിലപ്പോൾ ഭാഷയ്ക്കുള്ളിൽ തന്നെ ഭാഷകളുണ്ടാകും. അപ്പോൾ ഒരാൾ പറയുന്നത് അതേ ഭാഷ സംസാരിക്കുന്ന മറ്റൊരാൾക്ക് മനസ്സിലാകണമെന്നില്ല. ലളിതമായ വാക്കുകൾക്കും അർത്ഥം വിശദീകരിച്ചു കൊടുക്കേണ്ടി വന്നേക്കാം, എന്നാലും മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അനിതാ തമ്പി കവിതയിൽ ജലം എന്ന് പ്രയോഗിക്കുമ്പോൾ ആറ്റൂർ രവിവർമ്മ സ്നേഹപൂർവം തിരുത്തുന്നു, വെള്ളമെന്നല്ലേ നന്നാവുക. നിനക്കെഴുതാൻ പൂഴി വിരിച്ചു ഭാരതപ്പുഴ എന്ന മട്ടിൽ നീരാടോപമായ ആറ്റൂരിൻ്റെ ശൈലിക്ക് വെള്ളത്തിൻ്റെ സ്വാഭാവികത ജലത്തിൽ വായിക്കാനാവുന്നില്ല. കാരണം ആറ്റൂരിനെ സംബന്ധിച്ചിടത്തോളം വെള്ളമെന്ന വാക്ക് ജീവനോടിഴകി നിൽക്കുന്നതാണ്. ദാഹിക്കുമ്പോൾ കുടിക്കാനുള്ളത്, നിത്യമെടുത്ത് പെരുമാറാനുള്ളത്, ചുറ്റും പരന്നു കാണുന്നത് ജലമോ സാമാന്യാർത്ഥത്തിൽ അത് വെള്ളം തന്നെയാണ്. എന്നാൽ സവിശേഷാർത്ഥത്തിൽ ജലത്തിന് വെള്ളമാകാൻ കഴിയില്ല, ഏറെ വിശുദ്ധിയോടെ ഒട്ടൊഴിഞ്ഞ് നിൽക്കും. എന്നാൽ വെള്ളത്തിന്റെ നാട്ടുകാരിയായ ജലസമൃദ്ധി കൊണ്ട് വീർപ്പുമുട്ടുന്ന ആലപ്പുഴക്കാരിക്കോ അവൾക്ക് വെള്ളം ജീവനിൽ തൊടുന്ന അനുഭവമാണ്. പക്ഷെ ജലം അങ്ങനെയല്ല. വാക്കുകളുടെ കേവലാർത്ഥത്തിലുപരി സാംസ്കാരിക അർത്ഥം ബാധകമാകുന്ന ചില സന്ദർഭങ്ങൾ അവിടെയുണ്ട്. അനിതാ തമ്പിയുടെ ആലപ്പുഴ വെള്ളം ഈ സാംസ്കാരിക വിവക്ഷകളെ അടയാളപ്പെടുത്താനുള്ള വ്യത്യസ്തമായ ഒരു ശ്രമമാണ്. എസ്കിമോ ഭാഷകളിൽ ഐസിനെ സൂചിപ്പിക്കാൻ ആയിരത്തഞ്ഞൂറോളം വാക്കുകളുണ്ടത്രേ. ഒരു വാക്കുപയോഗിച്ച് മറ്റൊന്നിനെ പകരം വെക്കാനാവില്ല. ഈ വൈവിധ്യം ആ ദേശത്തിന്റെ ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെടുത്തി മാത്രമേ വിശദീകരിക്കാൻ കഴിയൂ. അതുപോലെ ആലപ്പുഴക്കാർക്ക് വെള്ളവും ജലവും തമ്മിൽ അനുഭവപ്പെടുന്ന വ്യത്യാസവും ഒരർത്ഥത്തിൽ ദേശബന്ധിതമാണ്. ഭൂമിശാസ്ത്രപരമായി ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശങ്ങളിൽ ഒന്നാണല്ലോ ആലപ്പുഴ. സമുദ്രനിരപ്പിനേക്കാൾ താഴെ കൃഷി ചെയ്യുന്ന ലോകത്തിലെ തന്നെ അപൂർവ സ്ഥലങ്ങളിൽ ഒന്ന്. വെള്ളത്തിന്റെ ഭംഗി കൊണ്ട് ലോകത്തെ തന്നിലേക്ക് ആകർഷിക്കുന്ന ആലപ്പുഴ. എന്നാൽ ഈ സൗന്ദര്യങ്ങളെ ടൂറിസ്റ്റുകൾ കാണുന്നത് പോലെ ആലപ്പുഴക്കാർക്ക് കാണാനാവില്ല. വെള്ളത്തിന്റെ സൗന്ദര്യത്തെക്കാൾ അതിജീവനത്തിനുമേൽ അത് സൃഷ്ടിക്കുന്ന സമ്മർദ്ദങ്ങളാണ് അവരുടെ വിഷയം. അവർ അവരെ അടയാളപ്പെടുത്തുമ്പോൾ അതിൽ കാണുന്നത് കരിമണ്ണിന്റെ നിറം, തൊണ്ടു ചീഞ്ഞ മണമുള്ള കടും ചായ നിറമുള്ള വെള്ളത്തിന്റെ സത്ത, മെടഞ്ഞ ഓല പോലെ മുടി. അതിനാൽ തന്നെ അകത്തുനിന്നും പുറത്തുനിന്നുമുള്ള നേട്ടങ്ങൾക്ക് വ്യത്യാസമുണ്ടെന്നർത്ഥം. ആലപ്പുഴക്കാർക്ക്, ആലപ്പുഴക്കാരിക്ക് പ്രത്യേകിച്ചും വെള്ളത്തെ ജലമെന്ന് സമീകരിക്കാനോ കഴിയില്ല. ജലമെന്നാൽ വയനാട്ടിൽ, നിളനാട്ടിൽ, മലനാട്ടിൽ, തെക്കൻ നാട്ടിൽ വാഴുന്ന തെളിനീര്. വാനിൽ നിന്നുമടർന്നത്, നിലം തൊടും മുൻപുള്ളത്, മണമില്ലാത്തത്, മണ്ണിനാഴങ്ങൾ തരുന്നത്, നിറമില്ലാത്തത്, ഉയരവും ദൂരവും കാണുന്നത്, സമതലങ്ങൾ വാടിക്കിടന്നു പോകാത്തത്. വെള്ളമോ ആലപ്പുഴ പൂഴിമണ്ണ് തിരളുന്നതാണ് വെള്ളം. ആ തീണ്ടാരി മണ്ണു തരുന്ന ആഴങ്ങളറിയാത്ത വെള്ളം കറ പിടിക്കുന്നു, നനയ്ക്കുന്നു, നൊന്തു കിടക്കുന്നു, എഴുന്നേറ്റ് നടക്കുന്നു, ഇണവെള്ളം തീണ്ടാതെ ഉറങ്ങാതെ കിടക്കുന്നു. അരമുള്ള നാവുള്ള മെരുക്കമില്ലാത്ത വെള്ളം, തെളിയാൻ കൂട്ടാക്കാത്ത കലക്കമാണതിനുള്ള. ജലത്തിനും വെള്ളത്തിനും ദേവതകൾ വേറെ വേറെയാണ്. ജലത്തിന്റെ ദേവതകൾ അഴകുള്ളവർ. ആണ്ടുതോറും പുരുഷാരമിരമ്പുന്ന ഉത്സവ കൊടിയേറ്റങ്ങളുള്ള സവർണ ക്ഷേത്രങ്ങളിൽ കുടിപാർക്കുന്നവർ, ഉന്നതർ. വെള്ളത്തിനോ അവനവൻ ദേവത. അകമ്പുറം ബലിത്തറ, തുഴ, ചക്രം, റാട്ടുകൾ, ചങ്കുപൊട്ടിപ്പാട്ടുകൾ, മണ്ടപോയ കൊടിമരം, മഞ്ഞോല ചെവിയാട്ടം, ചാകരയ്ക്ക് തുറ പോലെ തുള്ളുന്ന മഴക്കാലം, അധസ്ഥിതം. ഈ വെള്ളത്തെ ഉയിരുകൊണ്ടറിയുമ്പോൾ ആറ്റൂരിന്റെ വെള്ളം പോലെയാവില്ല അത്. കവിഞ്ഞും കുറുകിയും കുടിച്ചാലാകുന്ന വെള്ളം, അതിന്റെ വേദന പിഞ്ഞാണത്തിലും ചരുവങ്ങളിലും കുടങ്ങളിലും തേച്ചാലും ഉരച്ചാലും പോകാത്ത ചെതുമ്പലായി പറ്റിച്ചേർന്നിരിക്കുന്നു. ആവർത്തിക്കുന്ന കാഴ്ചകളിൽ കുരുങ്ങുന്നു ആലപ്പുഴ വെള്ളം. കനാലുകൾ, ബോട്ട് ജെട്ടി, പാലങ്ങൾ, കുളം, കായൽ, വിരിപ്പായൽ, കുളവാഴപ്പൂച്ചിരി, ചകിരി പൊന്നൊളിയുള്ള ഇരുമ്പിന്റെ ചുവയുള്ള വിയർപ്പിന്റെ വെക്കയുള്ള ആലപ്പുഴ വെള്ളം അത് ഇളകിയും മങ്ങിയും അതിദൂരത്തകലുന്നു. പറവകൾ കാണുന്ന പടങ്ങളായി മാറുന്നു. അങ്ങനെയുള്ള വെള്ളം കൊണ്ട് ആലപ്പുഴക്കാരിക്ക് ജലത്തെ അടയാളപ്പെടുത്താനാവുമോ? അങ്ങനെയൊരു വെള്ളത്തെ അടുത്തറിയാത്ത ആറ്റൂരിന് ആലപ്പുഴ വെള്ളത്തിന്റെ കലക്കം മനസ്സിലാകുമോ? ഇപ്പോൾ പതിറ്റാണ്ടുകൾക്കിപ്പുറം ആലപ്പുഴക്കാരിക്ക് തെക്കൻ ദിക്കിൽ വേരുറച്ചിരിക്കുന്നു. അവളിൽ നിന്ന് ആലപ്പുഴ വെള്ളം ഒലിച്ചുപോയിരിക്കുന്നു. ജലമെന്ന് വിളിക്കാവുന്ന വെള്ളത്തിന്റെ നാട്ടുകാരിയായിരിക്കുന്നു. എന്നാലും അവളിൽ നിന്നും ആലപ്പുഴ വെള്ളം മുഴുവനായി ഒഴിഞ്ഞു പോകുന്നില്ല. വെള്ളമെന്ന് പറയുമ്പോഴൊക്കെ കലങ്ങി ഉപ്പുചുവയോടെ ഉയിരിൽ പറ്റിപ്പിടിച്ച് ദേശത്തു നിന്നും ദേഹമകലുമ്പോൾ ജലമെന്നതിന്റെ അർത്ഥം വെള്ളമെന്നല്ലെന്ന് ആറ്റൂരിനെ പോലെ അവൾക്കും തിരിയാതെയാകുമോ എന്നല്ലേ ഉള്ളിലുള്ള പേടി. ഇത്രയുമാണ് ഈ പാഠഭാഗത്തിന്റെ ആശയം. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായ നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, bye bye.